നമസ്കാരം. പതിരും കതിരും. മനുഷ്യൻ്റെ സംസ്കാരത്തെപ്പറ്റി ഒരു പറച്ചിലുണ്ട്. ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാൾ അവസാനമായി വായിച്ച പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ മതി, അപ്പോഴറിയാം അയാളുടെ സംസ്കാരം. ഇതൊന്നും ഇന്നത്തെ കാലത്തെക്കുറിച്ച് ആയിരുന്നില്ല. എന്നാൽ കണ്ണൂരെ സതുദ്ദേശം ദിവ്യയോട് ചോദിച്ചാൽ അവർ പറയും, എൻ്റെ എക്കാലത്തെയും പാഠപുസ്തകം പിണറായി വിജയനാണ് എന്ന്. മടിയിൽ കനമില്ലെങ്കിൽ നമ്മൾ ഭയക്കേണ്ടതില്ലെന്ന് പഠിപ്പിച്ച എൻ്റെ ഹീറോയാണ് പിണറായി. പിണറായി വിജയൻ്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വായിച്ചാൽ ആരും തെറ്റായ വഴിയിൽ ഒരിക്കലും പോകില്ല. ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പിണറായി വിജയനെ ഹീറോ ആക്കി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു രൂപ പോലും അനാവശ്യമായി ചെലവഴിക്കാതെ തൻ്റെ സമ്പാദ്യങ്ങളും കുടുംബത്തിലെ തെങ്ങും പറമ്പും വിറ്റ കാശെടുത്ത് കേരളത്തിലെ ദരിദ്ര നാരായണന്മാരെ തീറ്റിപ്പോറ്റുന്നയാളാണ് പിണറായി വിജയൻ. ഇപ്പോൾ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് ആയിരപ്പറ നെൽപ്പാടം പണയപ്പെടുത്തിയാണ്. കണ്ണുനീർ ഗ്രന്ഥി വറ്റിപ്പോകാത്തവർക്ക് നിറ കണ്ണുകളോടെയല്ലാതെ ഈ കരുണാമയനെ ഓർക്കാനേ കഴിയില്ല. ഒരു പാവം മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് മൂന്ന് പെണ്ണുങ്ങളെ അനാഥമാക്കിയ ആ വിശുദ്ധ പാപം ഞങ്ങൾ പൊറുത്തിരിക്കുന്നു സഖാത്തി. ദിവ്യ ഇപ്പോൾ പൊതുരംഗത്ത് അങ്ങ് തിളങ്ങുകയാണ്. ഇരിണാവ് കാട്ടാമ്പള്ളിച്ചിറയുടെ ഉദ്ഘാടനത്തിന് ചെന്ന പുരാതന മന്ത്രി കടന്നപ്പള്ളി ദിവ്യ ഡോറ് തുറന്ന് എതിരേൽക്കുന്നത് വരെ കാറിൽ അടങ്ങിയിരുന്നു. മൂന്നാം പിണറായി സർക്കാർ വരാൻ പോകുന്നുവെന്ന് ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ ഉത്സാഹത്തിലാണ് ഇപ്പോൾ. കണ്ണൂരിൽ നിന്നുള്ള അടുത്ത വനിതാ മന്ത്രി സ്റ്റഫാണ് ദിവ്യ. ഒന്നുകിൽ ആരോഗ്യം, അല്ലെങ്കിൽ ആഭ്യന്തരം. നിന്നെ ചോദ്യം ചെയ്ത പോലീസിനെ കൊണ്ട് ഞാൻ നിനക്ക് സല്യൂട്ട് അടിപ്പിക്കാമെന്ന് പിണറായി ദിവ്യയ്ക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടു വളർന്ന നേതാവാണ് പിണറായി എന്നാണ് ദിവ്യ പറയുന്നത്. മനുഷ്യവിരുദ്ധമായതൊക്കെ ചെയ്യാൻ പിന്നെ വേറെ ഒരു ഗുരുവിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എവിടെയൊക്കെ കൈയിട്ടാലും കട്ടാലും കമ്മീഷൻ അടിച്ചാലും മകൾ മാസപ്പടി വാങ്ങിയാലും എന്തഴിമതി കാണിച്ചാലും അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിൻ്റെ തലയിൽ വെച്ചിട്ട് ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്ന പിണറായിക്ക് ഇതുപോലെയുള്ള ശിഷ്യഗണങ്ങൾ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ദിവ്യയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ അടിമ സഖാക്കൾക്കെല്ലാം വിശുദ്ധ വേദപുസ്തകമാണ് പിണറായി. കൈകൾ കഴുകി മാത്രം അവർ വായിക്കേണ്ട ഒരു വിശുദ്ധ പുസ്തകം. എന്തഴിമതി കാട്ടിയാലും കൊന്നാലും കൊല്ലിച്ചാലും അന്തം അടിമകൾ ചുറ്റും നിന്ന് അഭിവാദ്യം അർപ്പിക്കാനുണ്ടെങ്കിൽ ഒരാളെയും ഭയക്കേണ്ട കാര്യമില്ല. മടിയിൽ കനമില്ലാത്ത നിങ്ങൾ എന്താണ് സി ബി ഐ വരുന്നതിനെ ഭയക്കുന്നത്? വന്നന്വേഷിച്ചിട്ട് പോടേ എന്ന് വെല്ലുവിളിക്കാനുള്ള ഹീറോയിസമെങ്കിലും പിണറായി കാണിക്കേണ്ടതല്ലേ? പിണറായിക്കൊപ്പം ഇരുന്ന് കുശലം പറയുന്ന ഫോട്ടോ കണ്ടാൽ സകലരും ഞെട്ടുമെന്നാകും ദിവ്യ കരുതിയിട്ടുള്ളത്.
മടിയിൽ കനമില്ലെങ്കിലെന്ന പ്രയോഗം ഏതോ പുരാതന കാലത്തേതാണ്. കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ സ്വിസ് ബാങ്കിലും റിയൽ എസ്റ്റേറ്റിലും പെട്രോൾ പമ്പിലും വിദേശ ബാങ്കിലും നിക്ഷേപിക്കാൻ കഴിയാത്ത കാലത്ത് മുണ്ടിൻ്റെ മടിക്കുത്തിൽ പൊതിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതൊക്കെ പണ്ട്. ഇപ്പോൾ മകളുടെ മാസപ്പടി മുതൽ കമ്മീഷനും വെട്ടുമേനിയുമെല്ലാം നേരെ അങ്ങ് അക്കൗണ്ടിലെത്തുകയാണ്. ഇവിടെയാണ് ഡിജിറ്റൽ കറൻസിയുടെ കാലത്തും മടിക്കുത്തിന്റെ പഴങ്കഥ പറഞ്ഞ് പിണറായി വിശുദ്ധനാകുന്നത്. രണ്ട് ദിവസം കൊണ്ടെല്ലാം തെളിയിക്കുമെന്ന് പറഞ്ഞ് അന്ന് യാത്രയയപ്പ് യോഗത്തിൽ നിന്നിറങ്ങിപ്പോയ സതുദ്ദേശക്കാരി ഇതുവരെ ഒന്നും തെളിയിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നു തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെ കോടതിയിൽ പാക്കലാമെന്ന്. അങ്ങനെ കോടതിയിൽ ചെന്നാൽ പമ്പിൻ്റെ കാര്യമൊക്കെ പൊന്തി വരില്ലേ? കെ എസ് യുക്കാർ പറയും പോലെ എങ്ങനെ കോടീശ്വരിയായി എന്നൊക്കെ ചോദ്യം വരില്ലേ? ഡബിൾ പി ദിവ്യയുടെ രണ്ടാം വരവ് പാർട്ടി ഉഷാറാക്കിയത് കണ്ടോ? അധ്യക്ഷനാകേണ്ട വിജിൻ എം എൽ എ വരാൻ വൈകി. അതോടെ ചടങ്ങിൽ ആദ്യം അധ്യക്ഷ വഹിച്ചത് ദിവ്യ. ജില്ലാ പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ കെ രത്നകുമാരിയായിരുന്നു വിശിഷ്ടാതിഥിയായി പങ്കെടുക്കേണ്ടത്. അവരൊട്ട് വന്നതുമില്ല. നോക്കണേ പാർട്ടിയുടെ ഓരോ ഉടായിപ്പുകൾ. ദിവ്യ വേദിയിലുള്ളപ്പോൾ മറ്റൊരു വിശിഷ്ടാതിഥിയോ. അങ്ങനെ അധ്യക്ഷയായി വേദിയിൽ തിളങ്ങി രണ്ടാം വരവ് ആഘോഷമാക്കിയിരിക്കുകയാണ് ദിവ്യ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പാർട്ടി ഇപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ്.